ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വെറൈറ്റി കേക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണതും അതുപോലെ തന്നെ ഉണ്ടാക്കണതും ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്സായിട്ട് നമ്മുടെ റീൽസിലും ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള റെസിപ്പി വീഡിയോ ചെയ്യുമെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു റിക്വസ്റ്റ് പ്രമാണിച്ച് നമ്മളിതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ചെയ്യാണ്. ഞാനിത് ഷോർട്സ് എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിലുള്ള Juan's rainbow cake എന്ന് പറയുമല്ലോ, സോൾട്ട് ആൻഡ് പെപ്പറിൽ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ആ ഒരു കേക്കാണ് കേട്ടോ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് സിമ്പിൾ റെസിപ്പിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതുണ്ടാക്കാൻ കുറേ സമയം വേണമെന്ന് മാത്രം കേട്ടോ. ഒരുപാട് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. കാരണം ഒരേ ഫ്ലേവറിലല്ല, ഇത് മൂന്ന് ടൈപ്പ് ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്ന് മൂന്ന് പ്രാവശ്യം ബേക്ക് ചെയ്യണം.
കൂടാതെ തന്നെ നമ്മളിതിൽ ബട്ടർ ക്രീം ഫ്രോസ്റ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. Mix mix mix. അതിനുശേഷം നമ്മൾ ഒരു നേരിയ ചൂടുള്ള പാലെടുത്തിട്ട് ഒരു മുക്കാൽ കപ്പോളം എടുത്തോളൂ. അതിലേക്ക് ഒരു നാലഞ്ച് സ്ട്രോബെറി, ഫ്രഷ് സ്ട്രോബെറി കേട്ടോ, അതുകൂടി ചേർത്തിട്ട് നല്ല നന്നായിട്ട് സ്മാഷ് ചെയ്യുക. ഇതിപ്പം ആ ഒരു എന്താ പറയുക, ആ ഒരു ഫിലിമിൽ പറയുന്ന ആ ഒരു ഡയലോഗിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ചെയ്തിടുമ്പം അതൊരു വേറെ ലെവൽ ഫീലാണ് കേട്ടോ. കഴിക്കാനും അതേപോലെ തന്നെ കേട്ടോ, നല്ല നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഫിലിം ഇറങ്ങിയ ടൈമിൽ കേക്ക് ഉണ്ടാക്കാൻ അറിയൂല, കേക്ക് കഴിച്ചിട്ടുമില്ല, കേക്ക് കണ്ടിട്ട് പോലുമില്ല. നമ്മൾ ഈ ഒരു വനിതാ മഹിളാരത്നം അങ്ങനത്തെ ഒക്കെ ആ ഒരു ബുക്കിൽ മാത്രമേ കേട്ടോ അന്നൊക്കെ കേക്കൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ നമ്മൾ വലിയ ബേക്കറൊക്കെ ആയത്, അന്നൊക്കെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ആ ഒരു മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പൊടിച്ച പഞ്ചസാരയും മുട്ടയും വാനില എസൻസും കൂടി ചേർത്തുള്ള മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ വൺ കെ ജിയുടെ ആ ഒരു സെയിം റെസിപ്പിയാണ്, പക്ഷേ മുട്ട രണ്ടെണ്ണമാണ്. അപ്പം ബാറ്റർ തിക്കാവും, അതുകൊണ്ടാണ് നമ്മൾ പാൽ കൂടി ചേർത്തിട്ടുള്ളത് കേട്ടോ. പാലും ആ ഒരു സ്ട്രോബെറി എസൻസും കൂടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു ബാറ്റർ കറക്റ്റായിട്ട് കൺസ് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ലൂസായി പോകും. നമ്മൾ നാല് മുട്ടയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഓവറായിട്ട് ലൂസായി പോകും. അപ്പോൾ രണ്ട് മുട്ട വെച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളത് പിന്നെ ഓവനിൽ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സ്റ്റൗ ടോപ്പിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതവിടെ റെഡി ആയിട്ടുണ്ട്.
അടുത്തതായിട്ട് നമുക്ക് സ്ട്രോബെറിയുടേത് കഴിഞ്ഞു. ഇനി പിസ്തയുടെ ഇതാണ് കേട്ടോ, പിസ്ത കേക്ക് ഉണ്ടാക്കാം. പിസ്ത കേക്കിലേക്ക് നമുക്ക് വീണ്ടും രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. Mix mix mix. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. സോഡൻ്റെ ആവശ്യമില്ല, ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ചിട്ടോ, നിങ്ങൾക്കത് നന്നായിട്ട് ബേക്കായിട്ട് വരില്ല, പൊന്തി വരില്ല എന്നുള്ള ഡൗട്ടുള്ളവർ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ബേക്കിംഗ് സോഡയും കൂടി ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. അതും കൂടി അരിച്ച് വെച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളൊരു മുക്കാൽ കപ്പ് പാലും പിസ്തയുടെ എസെൻസ് കിട്ടും, മിൽക്ക് എസെൻസ് എന്ന് പറയും കേട്ടോ, പിസ്ത ആ പിസ്താഷ്യോയുടെ ആ ഒരു എസെൻസും പിന്നെ പിസ്ത ക്രഷ് ചെയ്തതും കൂടി ചേർത്തിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെയും മിക്സ് ആക്കാം കേട്ടോ. ഈ പൗഡറും എന്ന് വെച്ചാൽ നമ്മളെ മൈദപ്പൊടി ഇടുന്ന ആ ടൈമിൽ തന്നെ മിക്സ് ആക്കാം, അല്ലെങ്കിൽ അത് ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് കൊടുക്കാം. എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ല, കേക്ക് നന്നായിട്ട് തന്നെ വരും കേട്ടോ. അത് നമ്മൾ ബേക്ക് ചെയ്ത് റെഡി ആയതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഈ ഒരു ഓറഞ്ച് കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കുന്നതിന് നമ്മൾ മിൽക്കല്ല ചേർക്കുന്നത്, നമ്മൾ ഈ ഒരു ഫ്രഷ് ഓറഞ്ചിൻ്റെ നീരാണ് കേട്ടോ, ജ്യൂസാണ് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, ഈ ഒരു വൈറ്റ് ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ, ആ വൈറ്റ് പെടാണ്ട് മുകളിലത്തെ ആ ഒരു തൊലി മാത്രം പീൽ ചെയ്തെടുക്കുക. കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ പീലർ വെച്ചിട്ടൊക്കെ എടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി നമ്മൾ ഈ ഒരു കേക്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആ സെയിം റെസിപ്പി തന്നെയാണ്. രണ്ട് മുട്ട, രണ്ട് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, ഒരു സ്പൂൺ വാനില എസൻസ്, ഒരു കപ്പ് മൈദ, ഒരു teaspoon baking powder. Same recipe തന്നെയാണ് കേട്ടോ. നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ്. പിന്നെ കുറച്ച് ഫുഡ് കളറും ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഓറഞ്ച് ആ ഒരു ഓറഞ്ചിൻ്റെ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആ ഒരു ക്രഷ് ചെയ്ത് എന്താ വെച്ചാൽ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഓറഞ്ചിൻ്റെ തൊലി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി ഇട്ടാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ. കേക്ക് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു മൂന്ന് കേക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടേസ്റ്റ് ഈ ഒരു ഓറഞ്ച് കേക്കിൻ്റെ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിട്ട് തോന്നിയത്. അപ്പം ഇത് മൂന്നും ബേക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ സ്ട്രോബെറി കേക്കാണ് വെക്കുന്നത്. അത് നമ്മൾ വെറ്റൊക്കെ ചെയ്തതിന് ശേഷം ക്രീം ഇട്ട് കൊടുക്കാം. ബട്ടർ ക്രീമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് പിസ്ത കേക്ക് വെച്ച് കൊടുക്കാം. പിസ്ത കേക്കും നന്നായിട്ട് വെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് വീട്ടിൽ കഴിക്കാനുള്ളതുകൊണ്ട് തന്നെ, വീട്ടിൽ നന്നായിട്ട് പ്രമേഹ രോഗികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഓവറായിട്ടൊന്നും അങ്ങനെ മധുരം ചേർത്തിട്ടില്ല കേട്ടോ നമ്മുടെ ഈ ഒരു ഷുഗർ സിറപ്പിലൊന്നും. പിന്നെ ഓൾറെഡി എല്ലാത്തിലും മധുരമാണല്ലോ. നമ്മുടെ ഈ ഒരു ബട്ടർ ക്രീം ഫ്രോസ്റ്റിംഗ് ഓൾറെഡി മധുരമാണ്, നമ്മുടെ വിപ്പിംഗ് ക്രീമിനേക്കാളും മധുരമാണ് ബട്ടർ ക്രീം ഫ്രോസ്റ്റിങ്.
അതിന് ശേഷം നമ്മൾ ഫില്ലിങ്ങിലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഓറഞ്ച് കേക്ക് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് കേക്കും വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് ടൈം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീഡിയോയിൽ കാണുമ്പം ആ ഒരു റീൽസിലും ഷോർട്സിലും കാണുമ്പോൾ പെട്ടെന്ന് സംഭവം കഴിയും. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ കുറേ ടൈമത്തെ പണിയുണ്ട് കേട്ടോ. നമ്മളിത് രണ്ട് ദിവസം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ബേക്ക് ചെയ്ത് എല്ലാ കേക്കും മൂന്ന് ഒരു ദിവസം ബേക്ക് ചെയ്ത് വെച്ച് പിറ്റേ ദിവസമാണ് നമ്മൾ ബാക്കി പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ നീലി ബേബീൻ്റെ കാരണം. എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോഴേക്കും അവളുടെ മൂഡ് മാറും. അപ്പോൾ പിന്നെ നമ്മളുടെ മൂഡ് മാറല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെ കസ്റ്റമറിന് കൊടുക്കാനുള്ളതൊന്നുമല്ല, നമുക്ക് കഴിക്കാനുള്ളത് തന്നെയല്ലേ. അപ്പം ഒരു രണ്ട് ദിവസമൊക്കെ വെച്ച് സാവധാനം പയ്യെ പയ്യെയൊക്കെ ചെയ്തെടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കാം കേട്ടോ. അപ്പം ഈ ഒരു കേക്കിലേക്ക് നമ്മൾ ഓവർ ക്രീമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രീസറിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, പെട്ടെന്ന് തന്നെ റെഡിയാകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിറ്റേ ദിവസമല്ലേ, അപ്പോൾ ഈവനിങ് ആകുമ്പോഴേക്കെങ്കിലും കട്ട് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെയാണ് ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ചോക്ലേറ്റ് ഒരുക്കി ഒലിക്കണ്ടല്ലോ, ഒരുക്കി ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതിലേക്ക് ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വയ്ക്കാം. ആ ഒരു കറക്റ്റ് ലെവലിൽ കിട്ടണമെന്നൊന്നുമില്ല. ആ ഒരു കേക്കിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. ആ ഒരു നമ്മളുടെ ഇപ്പോഴത്തെ ആ ഒരു ഗണാശ കാര്യങ്ങളൊന്നും അല്ല. ആ ആ ഒരു വോയിസ് കേട്ടാൽ എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കുറച്ച് തിക്നെസ്സിലാണ് നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ അങ്ങനെ ഒഴിക്കുക. തിക്നെസ് കുറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കാം. പക്ഷേ തിക്നെസ്സിലാണ് കേട്ടോ ഒന്നുകൂടി ആ ഒരു കേക്കിന് ഭംഗി കൂട്ടുന്നത്. പിന്നെ കുറച്ച് സ്ട്രോബെറി മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. അതിന് ശേഷം പിന്നെ ഞാൻ ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി വെച്ചിട്ടില്ല കേട്ടോ. അതിനുള്ള ക്ഷമയൊന്നും എനിക്കുണ്ടായിരുന്നില്ല എന്ന് പറയാം. ഓൾറെഡി ഒരു ദിവസം ലേറ്റാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ജുവാൻസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്ന് അറിയണമല്ലോ. കാഴ്ചയിൽ വലിയ പ്രശ്നമൊന്നും എനിക്ക് എനിക്ക് തോന്നിയില്ല. കഴിച്ചു നോക്കിയാലല്ലേ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പം ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വേറൊരു പീസും കൂടി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താളാണ് ഈ മക്കളൊക്കെ വന്നിട്ട് കട്ട് ചെയ്താൽ പോരേന്ന്. ബാബും മക്കളും ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ കട്ട് ചെയ്യാൻ കാരണം എന്താ അറിയോ? ഇത് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിതിൻ്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ഒന്നും കിട്ടില്ല. വെറും കാലിപ്പാത്രമായിരിക്കും കിട്ടുക. ഏതായാലും സംഭവം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ബാബു കുറച്ച് മധുരത്തിനോട് ബാക്കിൽ കാണുന്ന പറഞ്ഞെങ്കിലും സംഭവം ആൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കേടാ, അടുത്ത വീഡിയോയിൽ കാണാം.